നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിചാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഓരോരോ വീടുകളിൽ കഴിയുന്നവരാണ്. നമ്മുടെ വീടുകളിൽ നമുക്ക് സ്ത്രീകളും വേണം, പുരുഷന്മാരും വേണം. പക്ഷെ ഈ സ്ത്രീകളെയും പുരുഷന്മാരെയും വീട് വെച്ച് അശക്തരാക്കി തീർത്ത കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. സ്ത്രീയും പുരുഷനും ഒരുപോലെ വേണം ഒരു ഒരു വീട്ടിലൊരു കുടുംബത്തിൽ മുന്നോട്ട് പോകാൻ. രണ്ടും രണ്ടും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. രണ്ടിനും തുല്യ പ്രാധാന്യമാണുള്ളത്. അപ്പോൾ അത് പല വീടുകളിലും ഇല്ലാണ്ടായി പോകുന്നുണ്ട്. ഒരുപക്ഷെ സ്ത്രീകളുടെ ഭാഗ്യ ഭാഗ്യങ്ങൾ, പുരുഷന്മാരുടെ ഭാഗ്യങ്ങൾ, അവരുടെ ജീവിതാവസ്ഥകൾ, അവരുടെ ജീവിത സന്തോഷം, സുഖം, അസുഖമുള്ളിടത്ത് സുഖമില്ലല്ലോ, അവയൊക്കെ വളരെ മോശമായി ബാധിക്കുന്ന ഒരു നിർമ്മാണത്തെ പറ്റിയാണ് പറയുന്നത്. അതീ പലപ്പോഴും വീടിന് സ്ഥാനം കാണാൻ വരുന്ന ആളുകൾ മൂലം ഉണ്ടാകുന്ന ഇഷ്യൂസാണ്. വീടിൻ്റെ സ്ഥാനം കാണുക അല്ലെങ്കിൽ വീടിൻ്റെ സ്ഥാനം കണ്ടെത്തുക, വീടിൻ്റെ നാഭി കണ്ടെത്തുക എന്ന് വെച്ചാൽ അത് വളരെ വലിയൊരു കാര്യമാണ്. അത് തെറ്റുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇത് പറ്റുക. ഞാൻ തിരുവനന്തപുരത്തിനടുത്ത് ഈ അടുത്ത കാലത്തൊരു വാസ്തു നോക്കാൻ പോയി. അവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ വളരെ ദയനീയമായ ചില ചിത്രങ്ങൾ കാണേണ്ടി വന്നു. അഥവാ അവിടെ അതിനകം തന്നെ കുറേ മോശത്തരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ അവിടുത്തെ ഗൃഹനാഥൻ അവിടുത്തെ ഭാര്യയും കുട്ടികളെയും ഉപേക്ഷിച്ചിട്ട് പോയിട്ട് നാല് കൊല്ലമായി. കാരണം വളരെ ചെറിയ സിമ്പിൾ കാരണങ്ങളാണ്, വളരെ ഗൗരവമായ കാരണങ്ങളൊന്നുമല്ല. ആ കുഞ്ഞുങ്ങളെ നോക്കുന്നതിനിടയിൽ അവർ വലിയ രോഗിയായി. ഒരു മനുഷ്യന് നന്നായി എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുമ്പോഴല്ലേ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയൂ. അതുമില്ല.
അവിടെ പുരുഷന്മാരുടെ സാന്നിധ്യമേ ഇല്ല ആ വീട്ടിൽ. സ്ത്രീകൾക്കാണെങ്കിൽ കഷ്ടപ്പാടും രോഗങ്ങളും. എന്താ പറ്റിയത് നമുക്ക് നോക്കാം. വീട് അറുപത് സെൻറ്റ് വസ്തുവുണ്ട്. ഈ അറുപത് സെൻറ്റ് വസ്തുവിനകത്ത് വീട് നിൽക്കുന്നത് വടക്ക് പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്ക് കിഴക്ക് നീളത്തിലാണ്. വടക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കൂടെ ചേർന്നിട്ടാണ് വീട് നിൽക്കുന്നത്. വീടിന് വടക്കും കുറഞ്ഞു പോയി, കിഴക്കും ഇല്ലാതായിപ്പോയി. അവർ പറഞ്ഞു ആ വീട് വച്ചതിൻ്റെ ഏഴാം മാസത്തിലാണ് അദ്ദേഹം പോയി എന്ന് പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ ഭരിക്കുന്ന നമ്മളെ ഭരിക്കുന്ന രണ്ട് ദിശകളാണ്, വടക്കും കിഴക്കും. വടക്ക് ഭരിക്കുന്നത് സ്ത്രീകളെയും കിഴക്ക് ഭരിക്കുന്നത് പുരുഷന്മാരെയാണ്. നിങ്ങൾ കണ്ടോ, ആ വീട് വെച്ചപ്പോൾ ആ വീടിന് കിഴക്ക് തന്നെ നഷ്ടപ്പെട്ടു പോയി. ആ വീടിന് മൊത്തം തെക്ക് മാത്രമേ ഉള്ളൂ, കിഴക്കുമില്ല വടക്കുമില്ല. വീട് നമ്മളെപ്പോഴും വെക്കുമ്പോൾ ആ വീടിനെ ഏറ്റവും അധികം തെക്കിനെ അപേക്ഷിച്ച് വടക്കായിരിക്കണം ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടത്. കിഴക്കിനെ അപേക്ഷിച്ച് പടിഞ്ഞാറിനെ അപേക്ഷിച്ച് കിഴക്കും ഉണ്ടാകണം. പടിഞ്ഞാറിനെ അപേക്ഷിച്ച് കിഴക്കുണ്ടാകണം വെച്ചാൽ യഥാർത്ഥത്തിലൊരു വീടിന് സ്ഥാനം കാണുന്ന ഒരാളാണെങ്കിൽ ഇതൊക്കെ കൊണ്ടുവരാറുണ്ട്. നമ്മൾ എത്രയോ സ്ഥലങ്ങളിൽ പോയി എത്രയോ വീട് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോഴാ വീടൊക്കെ സ്ഥാനം കൊണ്ടു കൊടുത്ത ആൾക്കാർ നന്നായിട്ടാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ നിർമ്മാണത്തിൽ കുറേ വൈരുദ്ധ്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സ്ഥാനം നമ്മൾ തീരുമാനിക്കുമ്പോൾ അത് വലിയ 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 വിപത്തിലേക്ക്, വലിയ വലിയ നഷ്ടങ്ങളിലേക്ക്, വലിയ രോഗത്തിലേക്ക് പോകാനിടയുണ്ട്. വടക്ക് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. യാതൊരു നിങ്ങളുടെയൊക്കെ വീടുകളിൽ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം, നിങ്ങൾക്ക് തന്നെ ഈ വിജ്ഞാനം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഒരാൾ നിങ്ങൾ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, ഞങ്ങളുടെ വീട്ടിലെ വീട് വയ്ക്കുമ്പോൾ ഞങ്ങൾക്ക് വടക്കും കിഴക്കും സ്ഥലം വേണം, വടക്കും കിഴക്കും ഞങ്ങൾക്ക് കൂടുതൽ സ്ഥലം വേണം, വടക്കും കിഴക്ക് വടക്ക് സ്ഥലം കിട്ടുമ്പോൾ സ്ത്രീകളുടെ മെച്ചമാണത്, കിഴക്ക് സ്ഥലം കിട്ടുമ്പോൾ പുരുഷന്മാരുടെ മെച്ചവുമാണത്. നിങ്ങൾക്ക് തന്നെ പരിശോധിച്ച് നോക്കാം. നിങ്ങളുടെയൊക്കെ വീടിൻ്റെ വടക്കും കിഴക്കും സ്ഥലക്കുറവാണെങ്കിൽ, കിഴക്ക് സ്ഥലക്കുറവാണെങ്കിൽ പുരുഷന്മാരുടെ സാന്നിധ്യം പോലും കുറയും. പുരുഷന്മാർ ആ വീട്ടിൽ കിടന്ന് ഒരുപാട് വിഷമിക്കേണ്ടതുണ്ട്, വിഷമിക്കേണ്ടി വരും. വടക്ക് കുറവാണെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലുള്ള അവസ്ഥകളാണ്. വടക്കും കിഴക്കും ഒരുപോലെ കുറഞ്ഞ ഉദാഹരണമാണ് ഞാൻ തിരുവനന്തപുരത്ത് നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞ ഇന്നിപ്പം പറഞ്ഞത്. അങ്ങനെയാണ്.
അപ്പോൾ തെക്കധികം സ്ഥലം കൂടിയാൽ ആ വീട് താമസിക്കാൻ പോലും ആളില്ലാതെ വരുമെന്നുള്ള സത്യമാണ്. ആ വടക്ക് സ്ഥലം ആ വടക്ക് സ്ഥലം കുറഞ്ഞുകൊണ്ട് സ്ത്രീകൾ എത്രയാ ബുദ്ധിമുട്ടുക അവിടെ. എല്ലാവർക്കും നമുക്ക് തുറന്നു പറയാൻ പരിമിതികളുണ്ട്, അതുകൊണ്ട് പറയാതിരിക്കുകയാണ്. വല്ലാത്ത വിഷമം തോന്നിയ ഒരു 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 വീടായിരുന്നു അത്. അതുപോലെ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് വീടിനെ എപ്പോഴും വടക്കും കിഴക്കും സ്ഥലമുണ്ടാവുക. ഈ വടക്കും കിഴക്കും സ്ഥലം വേണമെന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമാണ്. വടക്ക് ഇപ്പോൾ അഞ്ച് സെൻറ്റ് ആണെങ്കിൽ ആയിക്കോട്ടെ, അഞ്ച് സെൻറ്റ് ആണെങ്കിൽ പോലും നമുക്ക് വേണ്ടത് എപ്പോഴും എങ്ങനെയാ, അഞ്ച് സെൻറ്റ് ആണെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ വടക്കും കിഴക്കും ഉണ്ടായിരിക്കണം. തെക്കും പടിഞ്ഞാറും നമുക്ക് വളരെ കുറച്ച് സ്ഥലമേ വേണ്ടൂ. തെക്കും പടിഞ്ഞാറും എന്താ വളരെ കുറച്ച് സ്ഥലം എന്ന് പറയാൻ കാര്യം, തെക്കിലും പടിഞ്ഞാറിലും ഉയർന്നു പോകുന്ന ഊർജങ്ങളെ വീടിന് ഗുണകരമായി മാറ്റിയെടുക്കണമെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നാഭി പോകണം, വീടിൻ്റെ സ്ഥാനം മാറിപ്പോകണം. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഊർജത്തിൻ്റെ ഉയർച്ചകളെ പ്രതിരോധിക്കാൻ അവിടെ ഭാരം വെച്ച് കൊടുക്കുകയാണ്. ആ ഭാരം വെച്ച് കൊടുക്കുമ്പോൾ ആ അവിടുത്തെ ഊർജം അനുകൂലമായി ഭവിക്കുകയും വടക്ക് കിഴക്കിലെയും കിഴക്കിലെയും ഊർജം ഗുണകരമായി മാറുകയും ചെയ്യുകയാണ്. കാന്തദിശയിൽ വീട് വെക്കുന്നു, എതിർ കാന്ത ദിശയിൽ നമ്മൾ അനുഗ്രഹം വാങ്ങുന്നു. അതാണ് സംഭവിക്കുന്നത്. യഥാർത്ഥ കാന്തിക ദിശ എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. ആ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയാണ് നമ്മൾ കാന്തികമായ അല്ലെങ്കിൽ നമ്മൾ ഭാരം വെച്ച് കൊടുക്കേണ്ട അവിടെയാണ്, വീട് വെച്ച് കൊടുക്കേണ്ടത് അവിടെയാണ്. വീട് നിൽക്കുന്നത് എപ്പോഴും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കേന്ദ്രീകരിച്ചാവണം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ അവിടെ ഊർജ കേന്ദ്രീകരണം ഉണ്ടായി വരികയാണ്. ആ ഊർജ കേന്ദ്രീകരണം ഉണ്ടാകുമ്പോൾ എതിർകാന്ത ദിശയായ വടക്ക് കിഴക്ക് ഭാഗത്തെ അനുകൂല തരംഗങ്ങളാണ് ആ ഭൂമി സൃഷ്ടിക്കപ്പെടുക. അത് ഭൗതിക ശാസ്ത്രമായിട്ട് നമ്മൾ ഫിസിക്സാണ്. അത് ന്യൂട്ടൺ പറഞ്ഞ, ഐസക് ന്യൂട്ടൺ പറഞ്ഞ ഫിസിക്സാണ്. ഐസക് ന്യൂട്ടൺ പറഞ്ഞ ഭൗതിക സിദ്ധാന്തമാണത്. അപ്പോൾ ഈ നമ്മൾ ഇപ്പം ഇനി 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 ഒരുപാട് വീടുകളിൽ അത്തരം സംഭവങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പം അവരെ സംബന്ധിച്ച് ഞാൻ അവരുടെ ഒരു സൊല്യൂഷൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. അവർക്ക് തെക്ക് വശത്ത് കുറച്ച് വസ്തുവുണ്ട്. ആ ഏതോ ഭാഗ്യത്തിന് ആ ഇവരുടെ വടക്കുള്ള വസ്തു വസ്തുവിൻ്റെ ഉടമ അവരുടെ അടുത്ത് തന്നെയുള്ളതാണ്. എവിടെ തെക്ക് വശത്തെ വസ്തുവിനോട് ചേർന്നിട്ടാണ് ആ ഉടമയ്ക്ക് കുറേ വസ്തുവുണ്ട്. അപ്പോൾ തെക്ക് വശത്ത് കുറച്ച് വസ്തു ഇത് ഉടമയ്ക്ക് കൊടുത്താൽ അദ്ദേഹത്തിൻ്റെ വടക്കിഴക്ക് കിട്ടും. ഇവരുടെ വടക്കുള്ള വസ്തു ഇവർക്ക് കൊടുത്താൽ ഇവർക്കും സെറ്റപ്പാകും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം കൊടുക്കാമെന്ന് ഏറ്റു. ഇപ്പോൾ അത് അവിടുത്തെ വടക്കേപ്പുറത്തെ വസ്തു വടക്കും കിഴക്കും വസ്തു വാങ്ങി ചേർത്തിട്ടുണ്ട്. മതിൽ കെട്ടിയിട്ട് അവരിപ്പം ജസ്റ്റ് അതിപ്പോൾ ഏണ്ടൊരു പത്ത് ഇരുപത്തെട്ട് ദിവസമേ ആയുള്ളൂ ആ സംഭവം നടന്നിട്ട്. ഇനി മാറ്റങ്ങൾ ഉണ്ടാവും ആ വീട്ടിൽ, നല്ല നല്ല കാര്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ വഴക്കൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തൊക്കെ പ്രദേശ അടുത്തൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സെൻറ്റ് വസ്തു വാങ്ങിക്കൊണ്ടു നന്നായിരിക്കും. കുറഞ്ഞു പോകാറുള്ള കാര്യം പറയുന്നത് കേട്ടോ. ചില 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 വീടുകൾ ചെയ്യുന്ന വേറൊരു പണിയുണ്ട് ഇങ്ങനെ. അവിടെ വസ്തുവൊക്കെ ഉണ്ട്, പക്ഷേ അവിടെ ചെയ്യുന്ന പണിയെന്ന് വെച്ചാൽ മുറ്റം കെട്ടിത്തിരിക്കുക എന്നുള്ള പേരിൽ വടക്കങ്ങോട്ട് മതിൽ കെട്ടിയങ്ങ് വെക്കും, ഒരു ഹാഫ് മതിൽ വടക്കും കിഴക്കും, തീർന്നു. വടക്കും കിഴക്കും മുറ്റം കെട്ടിത്തിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെറിയ രീതിയിൽ കെട്ടിവെച്ച് കഴിഞ്ഞാൽ അവിടെ വരെ ഉണ്ട്, എത്ര വരെയുള്ള അവിടെ വരെ ഉണ്ട് സ്ത്രീയുടെ വളർച്ച. എത്ര കിഴക്ക് കിട്ടുന്നോ അത്രയും കിട്ടിക്കോട്ടെ. മുറ്റം കെട്ടിത്തിരിക്കുമ്പോൾ നിങ്ങൾ വസ്തുക്കളുണ്ട് തെക്കും പടിഞ്ഞാറും ഫെൻസിങ് കൊടുക്കുക. ഫെൻസിങ് മീൻസ് കയ്യാല പോലെ കെട്ടിവെക്കുക, ചെറുതായിട്ട് നമ്മൾ നമ്മൾ ചെടി വെക്കാനായിട്ട് കെട്ടിവെക്കത്തില്ലേ, അത് തെക്കും പടിഞ്ഞാറും കെട്ടിവെക്കുക. വടക്കും കിഴക്കും തുറന്നേ ഇട്ട് കൊടുക്കുക. എന്തിനു വേണ്ടിയാ? എല്ലാ അവസരങ്ങൾക്കും സ്ത്രീ എല്ലാ അവസരങ്ങളും സ്ത്രീകൾക്ക് ലഭിക്കാൻ, എല്ലാ അവസരങ്ങളും പുരുഷന്മാർക്ക് ലഭിക്കാൻ, എല്ലാ സ്ത്രീകളും ആരോഗ്യത്തോടെ ജീവിക്കുവാൻ, എല്ലാ പുരുഷന്മാരും ആരോഗ്യത്തോടെ ജീവിക്കുവാൻ, നമ്മുടെ അന്തസ്സോടെ നമുക്ക് മുന്നോട്ട് പോകാൻ. വടക്കും കിഴക്കും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വരുമാനം, നമ്മുടെ ജീവിത സന്തോഷം, ജീവിത സുഖം അവയൊക്കെ നമുക്ക് ലഭ്യമാകുകയുള്ളൂ. എപ്പോഴും രോഗിയായ വീട്ടിൽ എവിടെയാണ് സുഖമുള്ളത്? ഉണ്ടാവില്ല. അപ്പോൾ വടക്കിനെയും കിഴക്കിനെയും നിങ്ങൾ വളരെയേറെ ബഹുമാനിക്കുക. വടക്കിനെയും കിഴക്കിനെയും നിങ്ങൾ വളരെയേറെ ശ്രദ്ധയോടെ കാണേണ്ടതാണ്. വടക്കിലും കിഴക്കിലും സ്ഥലം കുറഞ്ഞുപോയ ആളുകളുണ്ടെങ്കിൽ വേഗത്തിൽ വാങ്ങിക്കൊണ്ട് ചേർക്കുക. അതോ ഇനി കുറഞ്ഞു പോയ ആളുകളാണെങ്കിൽ വേറെ പടിഞ്ഞാറിലും തെക്കിലുമാണ് അധിക സ്ഥലം വന്നിട്ടുള്ളതെങ്കിൽ അത് കുറയ്ക്കുക. വടക്ക് എത്ര ഉണ്ടോ അതിനേക്കാട്ടിൽ കുറയ്ക്കുക തെക്ക്, അപ്പോൾ വടക്ക് കൂടും. ഈ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ പരിമിതി വരുന്നത് സിറ്റികളിൽ മാത്രമേ ഉള്ളൂ. സിറ്റികളിൽ മാത്രമാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ പരിമിതി ഉണ്ടാകുക. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഇഷ്ടംപോലെ ഭൂമിയാണ് കിടക്കുന്നത്. കേരളത്തിൽ മൊത്തം മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് സ്ക്വയർ കിലോമീറ്ററാണ് ഭൂമിയുള്ളത്. അതിനകത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഭൂമിയും വെറുതെ കിടക്കുകയാണ് ഇപ്പോഴും കേരളത്തിൽ. അത് ഏറ്റവും കൂടുതൽ വടക്കൻ കേരളത്തിലാണ്. ഇരുപത്തിയഞ്ച് ശതമാനം ഭൂമി പോലും വെറുതെ കിടക്കുകയാണ്. കൃഷിക്ക് പോലും ഉപയോഗിക്കാതെ കാട് കയറി കിടക്കുന്ന എത്രയോ ഭൂമിയുണ്ട് കേരളത്തിൽ. വ്യവസായത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പലപ്പോഴും പലരും പറയാറുണ്ട് ഭൂമി കിട്ടാനില്ല. ഭൂമിയൊക്കെ ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ഭൂമിയുണ്ട്. ആ ഭൂമിയെ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്ന തന്നെ മാത്രം. ഓരോരുത്തരും ഒരാൾക്ക് വേണ്ടി വസ്തു നോക്കാൻ ആ പോയി. വസ്തു നോക്കാൻ പോയിട്ട് അദ്ദേഹത്തിന് ഒരു വസ്തു വേണം, അത് സിറ്റിയുടെ അടുത്ത് വേണം വസ്തു. നമ്മൾ പോയി നോക്കിയപ്പോൾ മൂന്നാല് വസ്തു നോക്കിയപ്പോൾ കിട്ടിയില്ല, അത് മോശം വസ്തുവാണ്. അപ്പോൾ അദ്ദേഹത്തോട് സജഷൻ വെച്ചു, എനിക്ക് അച്ഛൻ കുറച്ച് വസ്തു തന്നിട്ടുണ്ട്, അത് അങ്ങോട്ടാരും പോകാറില്ല, അത് കാടൊക്കെ കിടക്കുക, അത് വൃത്തിയാക്കണമെങ്കിൽ തന്നെ രണ്ട് മൂന്ന് ലക്ഷം രൂപ വേണം. അപ്പം നമുക്ക് അതൊന്ന് നോക്കിയാലോ. അപ്പോൾ സിറ്റിയിലാണെങ്കിൽ തൃശ്ശൂർ സിറ്റിയിലൊക്കെ എത്ര ഉണ്ട് വസ്തുവിൻ്റെ വില നമുക്കറിയാമല്ലോ. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹം വേണ്ടാന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് കിടന്ന ഭൂമി നോക്കിയപ്പോഴോ നമ്പർ വൺ ഭൂമിയാണ്, സൂപ്പർ ഭൂമി, എൺപത് സെൻറ്റ് ഭൂമി, എൺപത് സെൻറ്റ് സൂപ്പർ ഭൂമിയാണ്. അതിൻ്റെ പകുതി എടുത്താൽ പോലും ബാക്കി തന്നെ വിറ്റ് കളയാം, വാങ്ങാം. നല്ല ഭൂമി, ഒരല്പം അകത്തോട്ട് കയറണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല ഭൂമി ഇട്ട് മോശം ഭൂമി വാങ്ങുന്നവരുണ്ട്. അങ്ങനെയല്ല, നമുക്ക് നമുക്ക് ഏത് ഭൂമി ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഭൂമിയെ നമുക്ക് വേണ്ടി അതിനെ കൃത്യമായി ടാപ്പ് ചെയ്തെടുത്ത് വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ വടക്കും കിഴക്കിലും നമുക്ക് കുറഞ്ഞു പോകാനിടയാകരുത്. അരികെ ചേർത്ത് വീട് വെക്കരുതെന്നർത്ഥം. അരികെ ചേർത്ത് വീട് വെക്കാൻ നിങ്ങൾക്ക് എവിടെ തെക്കും പടിഞ്ഞാറും നിങ്ങൾ അരികെ ചേർത്ത് വെച്ചോളൂ, കുഴപ്പമില്ല. ദയവ് ചെയ്ത് വടക്കും കിഴക്കും അരികെ ചേർത്ത് വീട് വെച്ചേക്കരുത്. കിഴക്കിലും വടക്കിലും അരികെ ചേർത്ത് വീട് വെച്ചാൽ അവിടെ സ്ത്രീയും പുരുഷനും വാഴാതായി പോകും. സ്ത്രീയും പുരുഷനും വാഴാതായി പോയപ്പോൾ എന്താണ് ജീവിതമുള്ളത്? നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാവുന്നതാണ്. നിങ്ങൾ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ താമസിക്കുന്ന വീട് നിങ്ങൾ എടുത്തു നോക്കൂ, എവിടെയാണ് സ്ഥലം അധികമുള്ളത്, എവിടെയാണ് സ്ഥലം കുറവുള്ളത് എന്ന് നോക്കൂ. അത് ഇതൊരു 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 എന്താ പറയുക, ഇതൊരു സ്ഥിരമായ ഒരു അറിവായി നിങ്ങളുടെ മനസ്സിൽ വെച്ചേക്കേണ്ടതാണ്. നമുക്ക് ജീവിക്കുവാനായിട്ട് വടക്കും കിഴക്കും നിർബന്ധമാണ്, തെക്കിലെയും പടിഞ്ഞാറിനെയും അപേക്ഷിച്ച്. ഇത് ഇവിടെ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരിടത്ത് ഞാൻ പോയി നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ നേരെ കിഴക്കാണ്, അതായത് വീടിനെ പടിഞ്ഞാറും തെക്കും എൽ ഷേപ്പിൽ വസ്തു കിടക്കുന്നുണ്ട്, വീടിന് കിഴക്ക് ചേർത്ത് വച്ചിരിക്കുകയാണ്, വീട് കിഴക്കില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെ വെച്ചേക്കുന്നത്? അത് ഈ സ്ഥാനം കാണാൻ വന്ന ആള് പറഞ്ഞു, പടിഞ്ഞാറോട്ട് നിൽക്കുന്ന വസ്തുവല്ലേ, അപ്പോൾ കിഴക്ക് ചേർത്ത് വെച്ചു കൊടുക്കാം, പടിഞ്ഞാറ് ദിശയിലോട്ട് നിൽക്കുന്ന വസ്തുവാണല്ലോ. എത്ര മോശമാണെന്നറിയാവോ? പടിഞ്ഞാറ് റോഡ് വന്നത് കൊണ്ട് കിഴക്കിനോട് ചേർത്ത് ആ വീട് പണിതേക്കുന്നത്, അപ്പം പടിഞ്ഞാറ് ഒരുപാട് മുറ്റം കിട്ടുമെന്ന് പറഞ്ഞു. എത്ര പൊട്ടത്തരമാണെന്നറിയാവോ ഇത്? അത് പാടില്ല. അരികെ ചേർത്ത് വീട് വെക്കുമ്പോൾ ഒരിക്കലും അത് കിഴക്കിനെയും വടക്കിനെയും ബാധിക്കരുത്.
കിഴക്ക് അങ്ങനെ ചേർത്ത് ആ വസ്തു വെച്ചിട്ടുണ്ട്. കിഴക്ക് ചേർത്ത് ആ ആ വീട് പണിതപ്പോഴത്തേന് ഗൃഹനാഥൻ്റെ ജോലി പോയി, മകൻ്റെ ജോലി പോയി. വളരെ പ്രശസ്തമായിരുന്ന ആ വീട് ഗതിയില്ലാതായി എന്ന് പറയാൻ കഴിയും. കിഴക്കടഞ്ഞു. വടക്കും കിഴക്കുമാണല്ലോ വരുമാനത്തിൻ്റെ ദിശയുള്ളത്. അത് രണ്ടും പോയപ്പോൾ എങ്ങനെ വരുമാനം വരിക? എങ്ങനെയാണത് പുലർന്നു പോകാൻ കഴിയുക? അപ്പോൾ അരികെ ചേർത്ത് വീട് വെക്കുന്നതിനെ നിങ്ങൾ യാതൊരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത്. അങ്ങനെ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ ചെയ്താൽ അത് ദോഷങ്ങളാണ്. ആ ആ പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടെത്തുകയാണ് വേണ്ടത്. അരികെ ചേർത്ത് വീട് വെക്കുകയാണെങ്കിൽ തെക്കും പടിഞ്ഞാറും മാത്രമേ വെക്കാവൂ എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്തൊരു വീട്ടിൽ നിന്ന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.